Shiji's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡ്രസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നൈറ്റി ആയിട്ടും ഉപയോഗിക്കാം. ഇപ്പം നൈറ്റി എന്ന് പറഞ്ഞാൽ നൈറ്റി ഫ്രോക്ക് എന്ന് പറഞ്ഞൊരു പുതിയ ട്രെൻഡായിട്ടുള്ളൊരു ഡ്രസ്സുണ്ട്. അപ്പോൾ ആ ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അത് നൈറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, പിന്നെ കുർത്തിയായിട്ട് ഉപയോഗിക്കാം, ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഫ്രോക്കായിട്ടെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ, ഒരു ടീനേജ് പിള്ളേർക്കൊക്കെ ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ വലിയ ആൾക്കാരും ഇപ്പം നൈറ്റിയായിട്ട് ഇങ്ങനത്തേതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പാൻറ്റും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുർത്തിയായിട്ടുള്ള ഒരു യൂസും ആകും. അപ്പം നമ്മളതിനെ നീളത്തിൽ മടക്കിയിട്ട് കുറുകെ ഒന്നുകൂടെ മടക്കിയെടുത്തു. എന്നിട്ട് നമ്മളിതിൻ്റെ ലെങ്ത്ത്, അപ്പോൾ എത്രയാണോ നമുക്ക് വേണ്ട ലെങ്ത്ത് അതിൽ നിന്ന് പത്തിഞ്ച് കുറച്ചിട്ട് നമ്മളെടുക്കുന്നു. പത്തിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ പത്തിഞ്ച് കുറച്ചിട്ടെന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയലിൽ ഞാൻ നമ്മുടെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ പത്തിഞ്ച് കുറച്ചു, അതിൽ നിന്ന് പത്തിഞ്ച് കുറച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരിഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടു. അപ്പോൾ അതായത് ഇതിന് ഇതിന് ശരിക്കും നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് പത്തിഞ്ച് കുറച്ചിട്ട് ഞാൻ നാൽ മുപ്പത്തി ഏഴ് ഇഞ്ച് എടുത്തു. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പും കൂടെ ഇട്ടിട്ട് മുപ്പത്തി എട്ട് ഇഞ്ച് എടുത്തിട്ടിപ്പം അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ രണ്ടാമത് വോയിസ് കൊടുക്കുമ്പം ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമ്മളിതിന് ഷോൾഡർ ഏഴ് ഇഞ്ചാണ് കൊടുത്തത് കേട്ടോ. അപ്പം ഇതിന് ഏഴ് ഇഞ്ച് കൊടുത്തത് എന്നാ വെച്ചാൽ നമ്മൾ നൈറ്റി ആയിട്ടാണ് ഇത് തയ്ക്കുന്നത്. അപ്പോൾ കഴുത്തൊന്നും ഒത്തിരി വേണ്ട, വൈഡായിട്ടുള്ള കഴുത്തുകളൊന്നും വേണ്ടാത്തത് കൊണ്ടാണ് ഏഴ് ഇഞ്ച് കൊടുത്തത്. വൈഡായിട്ട് വൈഡായിട്ടും പിന്നെ ഇച്ചിരി ലെങ്ത്തൊക്കെ ഉള്ള നെക്കാണ് കൊടുക്കുന്നതും എങ്കിൽ നമ്മൾ ആറിഞ്ച് ഷോൾഡർ കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ അതേ അളവ് തന്നെയാണ് നമ്മൾ കൈക്കുഴിയുടെ ലെങ്ത്ത് കൊടുത്തത്. പിന്നെ ഈ വണ്ണം എടുത്തത് എനിക്ക് വേണ്ട അളവാണ് ഞാനിവിടെ എടുത്തത്. എനിക്കല്ല ഇത്, ഇത് വേറൊരു കസ്റ്റമേഴ്സിനാണ്, കസ്റ്റമർക്കാണ്. അപ്പം അത് അതിന് വേണ്ട വണ്ണത്തിൻ്റെ കൂടെ അതിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്നാണ് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുക. ഇപ്പം മുപ്പത്താറ് ഇഞ്ച് വണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്താറല്ലേ? നാൽപ്പത്താറിൻ്റെ നാലിലൊന്ന് ഇവിടെ എടുക്കുക. ആ നാൽപ്പത്താറിൻ്റെ നാലിലൊന്ന് നമ്മൾ അടയാളപ്പെടുത്തുമ്പം അതിനകത്ത് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വരും കേട്ടോ. ഇപ്പം ഞാൻ അടയാളപ്പെടുത്തിയത് നിങ്ങൾക്ക് കാണാലോ, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഒന്നര ഇഞ്ചേ ഇടാവുള്ളൂ, അതിൽ കൂടുതലിട്ടാൽ ടൈറ്റായി പോവും. രണ്ട് ഇഞ്ച് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ അനുസരിച്ച് കൂട്ടിയിടണം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മതി, അതാണ് ഒരു കണക്ക്. നമ്മൾ കൈക്കുഴിയുടെ കർവ് ഒന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ അടയാളപ്പെടുത്തി ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുത്തു. ഇനി നമ്മൾ ഷേപ്പാണ് അടയാളപ്പെടുത്തുന്നത്.
ഷേപ്പ് അടയാളപ്പെടുത്തുമ്പം നമ്മുടെ വണ്ണം എത്രയാണോ, ഷേപ്പിൻ്റെ ഒരു വണ്ണം ഉണ്ടല്ലോ, ആ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് മാത്രം ലൂസ് മതി. മേളിൽ നമുക്ക് നാലിഞ്ചാണ് നമുക്ക് ലൂസ് വരുന്നത്. ഈ പത്തിഞ്ച് കൂട്ടിയിടുമ്പം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും അതിൽ നാലിഞ്ച് ലൂസും, അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ പക്ഷേ രണ്ടിഞ്ച് ലൂസ് മതി, നാലിഞ്ച് ലൂസ് നമുക്ക് ഷേപ്പ് വണ്ണത്തിന് വേണ്ട. അപ്പോൾ രണ്ടിഞ്ച് ലൂസും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും നമ്മൾ അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനവിടെ ഷേപ്പ് അടയാളപ്പെടുത്തി. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണേ, മറന്നു പോകരുത്. രണ്ടിഞ്ച് ലൂസും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പോൾ വണ്ണം എത്രയാണോ, അപ്പോൾ ഒരു മുപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണെന്ന് വിചാരിച്ചോ. ആ കൂടെ രണ്ട് ഇഞ്ച് ലൂസ് ഇടുമ്പം മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണം, അതിൻ്റെ നാലിലൊന്ന് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ ഒരു ഇരുപത് ഇഞ്ചിലാണ് ലെങ്ത്ത് കൊടുത്തത്. അവിടുത്തെ വണ്ണം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മേളിൽ നമ്മൾ പതിമൂന്നല്ലേ കൊടുത്തേ, അവിടെ പതിനാല് ഇഞ്ച് ലൂസ് കൊടുക്കുക ഹിപ്പിൻ്റെ അവിടെ. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കഴുത്ത് കൊടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്, അത് മതി. കാരണം ഇത് വീട്ടിൽ യൂസ് ചെയ്യാനായതുകൊണ്ട് വലിയ നെക്ക് വേണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ലെങ്ത്ത് കൊടുക്കുന്നത് ആറ് ആറര ആ ഒരളവിൽ കൊടുത്താൽ മതി. ഇതിന് ഞാൻ ആറര കൊടുത്തിട്ടുണ്ട്. മേളിൽ തയ്യൽ തുമ്പ് അര ഇഞ്ച് പോകുമ്പോൾ നമുക്ക് കഴുത്ത് ആറിഞ്ചേ വരത്തുള്ളൂ. നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തു കഴുത്തിൻ്റെ ഷേപ്പിൽ. നമ്മളിത് കട്ട് ചെയ്യുന്നു. ബാക്ക് കഴുത്ത് നമ്മൾ ഇതിൽ നിന്നൊരു ഒന്നര ഇഞ്ച് കുറച്ചിട്ട്, അതായത് ലെങ്ത്ത് ഒന്നര ഇഞ്ച് കുറച്ചിട്ട് വെട്ടിയെടുക്കുന്നു. അതിന് പ്രത്യേകം അളന്നിട്ടൊന്നുമില്ല ഞാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നൈറ്റി അല്ലേ, അപ്പോൾ ആ ഒരു ഇത് രീതിയിൽ മതി. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഫ്രോക്ക് നൈറ്റി, ഫ്രോക്ക് നൈറ്റി, ഉടുപ്പ് നൈറ്റി കണ്ടിട്ടില്ലേ? യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇത് തയ്ക്കാനായിട്ട് മൂന്ന് മീറ്റർ തുണി തന്നെ മതി കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നമ്മൾ ഈ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടുവാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഇച്ചിരി കയറ്റിയാണ് ബാക്ക് വെട്ടിയത് കേട്ടോ. എന്നിട്ട് ഇനി കുഴിച്ച് വെട്ടുമ്പോൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടുന്നു. നല്ല മഴയാണ് ഇവിടെ, എറുപ്പ് കേൾക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഷോപ്പിലിരുന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് വണ്ടിയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് ചെയ്യാൻ ഇത്രയും തുണി തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയ കൈയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഏഴ് ഇഞ്ച് ലെങ്ത്ത് വരെ കിട്ടും. അപ്പം നമുക്ക് ഇത് പിന്നെ പഫ് സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൈവണ്ണം നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്.
അടിവശത്ത് കൈവണ്ണം നമ്മളിനി പ്ലീറ്റ് ഇട്ട് അതിനനുസരിച്ച് കുറച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ വളച്ച് മേളിലേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ വളച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം, എന്താ എങ്ങനെയാണ് പഫ് വെട്ടുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ, പറഞ്ഞു തരാവേ. ഇനി ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു കണ്ടോ. ഈ ഭാഗത്താണ് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നത്. സാധാരണ നമുക്ക് വേണ്ട ഒരു ലെങ്ത്ത് എത്രയാണോ അത് ഇതിൽ അടയാളപ്പെടുത്തുന്നു. സാധാരണ ഇപ്പോൾ ഏഴ് ഇഞ്ച് ലെങ്ത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൈക്ക് അടിയിൽ ഒരു പടിയും കൂടെ വരും ഒരു ഇഞ്ചിൻ്റെ, അപ്പം ഏഴ് ഇഞ്ച് വരും. ഇപ്പോൾ ഇത് ആറിഞ്ചേ കിട്ടുള്ളൂ നമുക്ക്. ബാക്കി നമുക്ക് കണ്ടോ ആറിഞ്ചിൽ അടയാളപ്പെടുത്തുക. കൈ പടിയുടെയും കൂടെ വരുമ്പോഴാണ് ഏഴിഞ്ച് നമുക്ക് ലെങ്ത്ത് കിട്ടുന്നത്. ബാക്കി മൂന്നിഞ്ച് നമ്മൾ മേളിലോട്ട് എക്സ്ട്രാ അടയാളപ്പെടുത്തണം. അപ്പോൾ അതായത് നമുക്ക് വേണ്ട കൈ ഈ ഒരളവാണ്. കണ്ടോ ഞാൻ വരച്ച് വെച്ചേക്കുന്നത് സാധാ കൈ. അതിൽ നിന്ന് എക്സ്ട്രാ മൂന്നിഞ്ച് ഇങ്ങോട്ട് ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ശരിച്ചൊന്ന് വരയ്ക്കുന്നു. ആ ഭാഗമാണ് നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അടിവശത്ത് വണ്ണത്തിനനുസരിച്ച് ഇട്ടെടുക്കുക. എത്ര വണ്ണമാണോ നമ്മുടെ കൈവണ്ണം വരുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഇട്ടെടുക്കുക. ഇത് നമുക്ക് അടിയിൽ പ്ലീറ്റ് ഫ്രില്ലിടാനുള്ള ആ മെറ്റീരിയലാണ് നമ്മൾ എക്സ്ട്രാ നമ്മൾ വെട്ടിയായിരുന്നല്ലോ ലെങ്ത്തിൽ നിന്ന് ബാലൻസ് വന്നത്, അത് നമ്മൾ എടുക്കുന്നു. ഇത് ഒന്ന് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലിൽ നമുക്കൊരു തുള്ളി പോലും കളയാനില്ല കേട്ടോ. അതിങ്ങനെ രണ്ടായിട്ട് എടു വെട്ടിയെടുക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ ഇപ്പം നാല് പീസ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും കൂടെ വെട്ടിയിട്ട് നാല് പീസ്. ഇനി ഇതിൽ രണ്ട് പീസ് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഇത് ഇത് രണ്ടെണ്ണം നമ്മൾ ജോയിൻ ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുമ്പം ഈ ഒരെണ്ണത്തിൻ്റെ നീളത്തിൽ നമുക്ക് പ്ലീറ്റ്സ് വന്നു കഴിയുമ്പം ഒരെണ്ണത്തിൻ്റെ വരണം. കാരണം വിരിവ് ഒരെണ്ണത്തിൻ്റെ ആണല്ലോ, വിരിവിൻ്റെ ആ ഒരളവ് വരുന്നത്, വിരിവ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ ആണല്ലോ. ആ ഒരളവിലേക്ക് ഇത് രണ്ടെണ്ണത്തിൻ്റെയും കൂടെ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അപ്പം നമ്മളങ്ങനെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണത്തിൻ്റെ നീളത്തിൽ രണ്ടെണ്ണം നമ്മളാക്കിയെടുത്തു. ഇങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ പീസും ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. ഇതും കൂടെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. പിന്നെ നമ്മൾ സ്ലീവ് നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗമില്ല കണ്ടോ, ആ ഒരു ഭാഗം മുതൽ ആണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. അപ്പം മൊത്തത്തിൽ പ്ലീറ്റ്സ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോഴത്തേന് ഈ ഒരളവ് കറക്റ്റായിട്ട് നമുക്ക് കൈക്കുഴിയിൽ ജോയിൻ കിട്ടും. കൈക്കുഴിയിൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഈ ഒരളവ് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ നമ്മൾ കൈവണ്ണത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് പടി വരും താഴത്തോട്ട്. അപ്പം മൊത്തത്തിൽ നമുക്ക് ഏഴിഞ്ച് കിട്ടും സ്ലീവ് ലെങ്ത്ത്.
ഇനി ഇതിൽ ഇനി നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ നമ്മൾ ക്രോസ് പീസ് വെച്ചടിച്ചിട്ട് അകത്തോട്ട് വെച്ച് പ്രസ് ചെയ്തടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു സിബും കൂടെ കൊടുക്കണം. ഒരു കുഞ്ഞു കൊച്ചുള്ള ഒരു പെങ്കൊച്ചിൻ്റെ ആണിത്. അപ്പം ഇതിന് നമ്മൾ സിബ് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനത് കാണിക്കുന്നില്ല കേട്ടോ. അടിയിൽ നമ്മൾ ആ ആ ഫ്രില്ലും കൂടെ വെച്ചടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഞാനിവിടെ സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാത്തത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി സമയം കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കട്ടിങ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഇടുമ്പം അവർ വരുമ്പം നമുക്ക് എല്ലാം കൂടെ കൺഫ്യൂഷനായി പോവും ആൾക്കാർ വരുമ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.